ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ശരണ്യസ് കിച്ചൺ മാജിക്കിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള thakkali curry റെസിപ്പിയായിട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതുണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാന്നുള്ളത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെയെന്ന് പറയാം. അതിനായിട്ട് മൂന്ന് തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് കൊച്ചുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് സവാള ചേർത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നടന്ന് കട്ട് ചെയ്തെടുത്ത് വയ്ക്കുക. എല്ലാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് വയ്ക്കുക. തക്കാളി മാത്രം കുറച്ച് വലിപ്പത്തിലൊന്ന് കട്ട് ചെയ്തെടുത്ത് വയ്ക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് വയ്ക്കുക. അല്ലെങ്കിൽ നമ്മൾ വെന്ത് കഴിയുമ്പോൾ തക്കാളി നന്നായിട്ട് ഇത് കുഴഞ്ഞു പോവും. അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തക്കാളി നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് വയ്ക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ടൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള കുറച്ച് ഉലുവയും കൂടി ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റുക. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. അതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ ഇട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കാം. പച്ചമുളകും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിക്കാനെടുത്ത് വെക്കാം കേട്ടോ. ചെറിയ തീയിലൊന്ന് വേവിക്കാനെടുത്ത് വെക്കാം. ആ സമയത്ത് നമുക്കിത് അടച്ചൊന്നും വെക്കേണ്ട, തുറന്ന് തന്നെ ഒന്ന് ചെറിയൊരു തീയിൽ തീയിൽ വേവിക്കാനെടുത്ത് വെക്കാം കേട്ടോ. ആ സമയത്ത് നമുക്കൊരു ഒരു മുറി ഒരു അരമുറി തേങ്ങ മതി. ചെറിയൊരു തേങ്ങ എടുത്തിട്ട് ചിരവിയിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും മൂന്ന് ചുമന്നുള്ളിയും കുറച്ച് ആവശ്യത്തിന് മാത്രം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത അരപ്പ് നമുക്ക് ഈ തക്കാളിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റാട്ടോ. ഒരു രണ്ട് മിനിറ്റ് നേരത്തോളം തീ കുറച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയതിന് ശേഷം മാത്രമാണ് നമ്മളതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പച്ച ടേസ്റ്റൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. മല്ലിപ്പൊടിയുടെ കുത്തില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ജാറ് കഴുകി തന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചെറിയൊരു തിള വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് പുളി പിഴിഞ്ഞ് കൊടുക്കാം കേട്ടോ. കുറച്ച് പുളി പിഴിഞ്ഞ് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചുമന്നുള്ളിയും കടുകും വെളിച്ചെണ്ണ ഇട്ടിട്ട് നമുക്കൊന്ന് വറുത്ത് ഇതിലേക്ക് ഒഴിക്കാവുന്ന കേട്ടോ. കളറിന് വേണ്ടി കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് വറുത്തൊഴിക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ thakkali curry. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം.